നമസ്കാരം. Kanjirapalli Isabella Fashion Store-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കല്യാണി കോട്ടൺ സാരികളാണ് കാണിക്കുന്നത്. മെയിനായിട്ട് അതായത് കല്യാണി കോട്ടൺ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം കല്യാണി കോട്ടനെ പറ്റി ഞാൻ അതുപോലെ ഘോരം ഘോരം പറഞ്ഞിട്ടുണ്ട്, അതുപോലെ സെയിൽ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇസബെല്ലയുടെ ഒരു വളർച്ചയുടെ അല്ലെങ്കിൽ ഒരു ഏറ്റവും വലിയ നിർണായക പങ്ക് വഹിച്ച ഒരു സാരിയും കൂടിയാണ് കല്യാണി കോട്ടൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് കല്യാണി കോട്ടനെ വിട്ട് കളഞ്ഞിട്ടൊരു കളിയില്ല. അപ്പോൾ കല്യാണി കോട്ടൻ്റെ നിങ്ങൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായ കുറച്ച് കോമ്പിനേഷൻസ്, ഡിസൈൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് ബോർഡർ ഗോൾഡൻ സെറിയുള്ള മോഡലുണ്ട്, ടെമ്പിൾ ഡിസൈനുള്ള മോഡലുണ്ട്. പിന്നെ അതിനകത്ത് ഏറ്റവും കല്യാണിക്കോട്ടൻ്റെ ആ ഒരു സമയത്തും ഇപ്പോഴാണെങ്കിലും അതെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ആഗ്രഹിച്ചതും ഹിറ്റായതും ചോദിച്ചതുമായ ഒരു കോമ്പിനേഷനാണ് ബ്ലാക്ക് മെറൂൺ. ബ്ലാക്കും മെറൂണും കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ലാത്തതോ നമുക്കാർക്കും അറിയത്തില്ലാത്തതോ ആയിട്ടുള്ള ഒരു ഇതല്ല, രണ്ട് കൂട്ടുകാരല്ല. പക്ഷേ അതിനുള്ള ഈ കല്യാണിക്കോട്ടൻ്റെ ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത് അന്ന് വന്നപ്പം പ്ലെയിൻ ബോഡിയായിരുന്നു. ഇത് ബുട്ടായുണ്ട്, റെഡ് കളർ, ഈ റെഡ് അല്ല മെറൂൺ കളറ് ബുട്ടായുണ്ട്. ഇത് ഓൾ ഓവർ ബോഡി ഇങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മൾ സെയിൽ ചെയ്ത രണ്ട് കളേഴ്സ്, ഒന്ന് ബ്ലാക്കും മെറൂണും പിന്നെ ഒരു യെല്ലോയും വയലറ്റും കൂടെ വരുന്ന ഒരു കോമ്പിനേഷൻ. ഭയങ്കരമായിട്ട് എത്ര എണ്ണമെന്ന് പോലും പറയാൻ പറ്റത്തില്ല അത്രയ്ക്ക് അന്ന് കേട്ടോ, ആ ഒരു സമയത്തെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം കല്യാണിക്കോട്ടൻ അങ്ങനെ നമ്മൾ എപ്പോഴും കാണിക്കാറില്ല. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കോട്ടൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടും, എന്നാൽ ഒരു സിൽക്കി ടച്ച് തരുകയും ചെയ്യും. ഉടുക്കാനും നമുക്ക് വെയർ ചെയ്താൽ ബോഡിക്കും ഭയങ്കര കംഫർട്ടാണ്, മാനേജ് ചെയ്യാൻ നല്ല കംഫർട്ടാണ്, ഫങ്ഷൻ വെയറിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടും. എന്നാൽ ഓവറായിട്ടൊരു ഇത് എന്താ പറയുന്നത്, ഓവറായിട്ടുള്ള ഒരു ഭയങ്കര ഓവറാണോ എന്ന് ചോദിക്കത്തില്ലേ, അങ്ങനെ പറയത്തുമില്ല. നമ്മുടെ ട്രഡീഷണൽ കേരള ട്രഡീഷണൽ സെറ്റ് സാരിയോടൊപ്പം തന്നെ നിൽക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് കല്യാണി കോട്ടൺ. ഇതിനകത്ത് ഹാൻഡ് വാഷ് ചെയ്യാം, ഡ്രൈ വാഷ് ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞിട്ട് ആദ്യമേ ചാടിക്കയറി വാഷ് ചെയ്യാൻ നിൽക്കണ്ട. കുറച്ചൊക്കെ അങ്ങ് അത്രയും മുഷിവല് തോന്നുമ്പോൾ ഫസ്റ്റ് വാഷെങ്കിലും ഡ്രൈ വാഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിനകത്ത് സിൽക്കിൻ്റെ നൂലും കൂടെ പോകുന്നുണ്ട്. ഫുള്ള് സിൽക്കും അല്ല, ഫുള്ളി കോട്ടണും അല്ല, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സ്ലബ് സിൽക്ക് എന്നൊക്കെ പറയുന്നതിൻ്റെയൊക്കെ ഒരു സാമ്യതയുള്ള മെറ്റീരിയലാണ്. നല്ല രസമാണ് ഉടുത്തു കഴിഞ്ഞാൽ. പ്രത്യേകിച്ചും ട്രഡീഷണൽ രീതിക്ക് നിങ്ങൾ ഒരു ട്രഡീഷണൽ ഗെറ്റപ്പിൽ പോകാൻ ആഗ്രഹിക്കുന്ന സമയത്ത്, ഇപ്പം ഒരു കല്യാണത്തിനാട്ടെ അല്ലെങ്കിൽ ഒരു ഇനിയിപ്പം എന്നെല്ലാം അല്ലേ, ഹൗസ് വാമിങ്, മാമോദീസ, ആദ്യ കുർബാന, ഏറ്റവും വലിയത് പള്ളിയിലും അമ്പലങ്ങളിലും ഒക്കെയുള്ള ഉത്സവം, പെരുന്നാളുകൾ, ഇതൊക്കെ അപ്റ്റായിട്ടുള്ള ഒരു സാരി. ഞാനിതൊന്നും പറയാറേണ്ട കാര്യമില്ല, എവിടെ പോകണമെന്ന് പോലും ഞങ്ങൾ തീരുമാനിച്ചോളാമെന്ന് വിചാരിക്കും. എന്നാലും ഒരു രസം, ചുമ്മാ ഒരു രസം. ഇതാണിതിൻ്റെ മുന്താണി. എൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന് ആ ഫങ്ഷൻ വെയറിൻ്റെ ആ ടച്ച് തരുന്ന മുന്താണി. ഇത് ഫുള്ള് വീവിങ് ആണ്. ആ സോഫ്റ്റ് ഒരു സിൽക്കി ടച്ച് തരുന്ന ആ ഒരു മെറൂൺ, ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ കൂടെ ഈ സിൽവർ വീവിങ്, ബ്ലാക്ക് ബോഡി, നല്ല സൂപ്പർ ആയിട്ട് എന്നുവെച്ചാൽ ഇതിന് ചേരുന്ന ഇപ്പോൾ ഈ ട്രഡീഷണൽ ആഭരണങ്ങളും ഒക്കെ കൂടെ കുറച്ച് ഇടാനാണ് പറ്റുന്ന ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് കുറേ കൂടെ ഭംഗി. അങ്ങനെ ഒരിത് ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ നല്ല ഡാർക്ക് ഒരു സിൽക്കി ടച്ച് തരുന്ന ബ്ലൗസ്, അതിൻ്റെ അറ്റത്ത് ഈ ഒരു ബോർഡർ. ഇങ്ങനെ ഇരിക്കും സാരി. ഭയങ്കരമായിട്ട് ബ്ലാക്കിന് ആൾക്കാർ ഇതുള്ളതാണ്. അല്ലെങ്കിൽ ഇനി ട്രഡീഷണൽ ടച്ച് അല്ലെങ്കിൽ ബ്ലാക്ക് മെറ്റലൊക്കെ ഇട്ടാലും ഭയങ്കര ഭംഗിയാണ്, വൈറ്റ് മെറ്റൽ ഇട്ടാലും ഭംഗിയാണ്, പേളുമാല ഇട്ടാലും ഭയങ്കര ഭംഗിയാണ്, എന്നാ ഇട്ടാലും ഭയങ്കര ഭംഗിയാണ്, നല്ല രസമാണ്. പിന്നെ ഒട്ടും നമുക്ക് ചൂടോ കാര്യങ്ങളോ ഒന്നും എടുക്കത്തില്ല. നല്ല പ്ലീറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മിക്സായിപ്പോയി. ഇത് വേറെയാ, ഇപ്പുറത്തുനിന്ന് എടുക്കുക. ഇതാ നമ്പർ ഇട്ടായിരുന്നോ? അതിൻ്റെ വേറൊരു കോമ്പിനേഷനെ നമ്മളുടെ ഗോൾഡൻ കളർ അല്ലെങ്കിൽ ചിക്കു കളറും. ഇതിനകത്ത് മിക്കതും നിങ്ങൾ ഈ കോമ്പിനേഷൻസ് കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം ഇതിനകത്ത് ഇപ്രാവശ്യം വന്നേക്കുന്നതിൽ വ്യത്യാസം എന്ന് പറയുന്നതിൽ ഇത് ഫുൾ ബോഡി പുട്ടായുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട് കണ്ടോ. ഈ ഒരു വിലയ്ക്ക് ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫങ്ഷൻ വെയർ സാരി എന്ന് പറയുന്നത് നമ്മളെ നല്ല ഒരു എന്താ പറയുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റാണ് ഇതിനെ സംബന്ധിച്ച്. കാരണം ഇത് സിൽക്കും കൂടെ കൂടിയ ഒരു കോമ്പിനേഷനാണ്. അതുപോലെ കോട്ടൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടുന്നുണ്ട്. സ്റ്റാർച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, സ്റ്റാർച്ച് ചെയ്യേണ്ട. പിന്നെ ഏത് ഏജ് ഗ്രൂപ്പിൽപ്പെട്ടവർക്കും നമ്മുടെ അമ്മമാർ തൊട്ട് നമ്മുടെ കൊച്ചു പെൺകുട്ടികൾക്ക് വരെ അതാത് വേണ്ട ആക്സസറീസൊക്കെ ഇട്ട അടിപൊളിയാ എൻ്റെ സാറേ. ഇത് മുന്താണി കണ്ടോ, നല്ല റോയൽ ബ്ലൂ കളറുള്ള മുന്താണി. ബ്ലൗസ് വന്നിട്ട് ഇത് ആ റോയൽ ബ്ലൂവിൻ്റെ തന്നെ ബ്ലൗസ്. അതിങ്ങനെ നമ്മൾ മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി എന്നാ ഭംഗിയായിരിക്കുമെന്ന്. ഇതിന് കുറേ വീഡിയോസ് ഉണ്ട് എൻ്റെ കയ്യിൽ ഈ സാരി ഉടുത്തിട്ടുള്ളതേ. പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു വീഡിയോ ഇടാം, നടക്കുമെന്നറിയത്തില്ല. സാരി ഉടുത്ത് കണ്ടിട്ടുള്ള, ഉടുത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഗെറ്റപ്പ് എല്ലാവർക്കും അറിയാം. എൻ്റെ പഴയ നമ്മുടെ പഴയ പ്രേക്ഷകർക്ക് മൊത്തം അറിയാം ഈ സാരി. ഈ സാരിയും ഞാനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം. ഈ സാരിയിലൂടെ എന്നിലേക്ക് വന്ന ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് എനിക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഉണ്ടോ ഒരു ഇതെന്ന് വന്നിട്ട് ഇതെന്നാ കളറ്?
ഇത് വന്നിട്ട് പിങ്ക്, ഡാർക്ക് പിങ്ക് കളറ്, വാടാമുല്ല കളറ്, പിങ്കല്ല വാടാമുല്ല കളറ്. ഇവിടെ വന്നിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇവിടെ ലൈറ്റ് ഷെയ്ഡ് ഒരു പിങ്കിൻ്റെ ഒക്കെ നേരത്തെ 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 ഒരു കളറ്, റോസ് അങ്ങനത്തെയൊക്കെ ഒരു കളറ്. എന്നിട്ട് ബോഡിയെ കൂടെ ഈ ചെറിയൊരു കുഞ്ഞിക്ക ഗോൾഡൻ ബുട്ട. ഇവിടെ വന്ന് നല്ല ഡാർക്ക് വാടാമുല്ല ഷെയ്ഡ്. ഭയങ്കര നോക്ക് എന്നാ ഭംഗിയാന്ന്. ഞാൻ ചുമ്മാ പറയുന്നല്ല കേട്ടോ, ചുമ്മാതെ അങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉണ്ടോ? ഇതൊന്ന് എടുത്ത് മുന്താണി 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 ഇതെടുക്കാൻ പറഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്ന ആ മുന്താണിയാണ്. അതാണ് അതിന് ഒരു പാർട്ടി ഗെറ്റപ്പ് തരുന്നത്. ഇവിടേക്ക് വരുമ്പോൾ സിംപ്ലിഫൈ ആയിട്ടുള്ള ഇത്. നമ്മളിപ്പോൾ വൺ പ്ലീറ്റ്സ് ഒക്കെ ഇടുവാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് നെക്ലേസ് പോലെ കിടക്കുന്ന ആഭരണങ്ങളൊക്കെ ഇടുവാണെങ്കിലും നല്ല കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായമാണേ പറയുന്നത്. ഗോൾഡൻ കളറ്, ഇതും നമ്മളുടെ വളരെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു റോയൽ ടച്ച് തരുന്ന ഒരു കോമ്പിനേഷനാണ്. ഇതൊക്കെ ഒന്നൊന്ന് വരുത്തി തരാമെന്നൊക്കെ ചോദിച്ച ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഗോൾഡും മെറൂണും. ഇവിടുത്തെ മെറൂണിനെ കഴിയും കുറച്ചും കൂടെ ഡാർക്കാണ് മുന്താണിക്ക് വരുന്ന ആ ഒരു മെറൂണ്. കല്യാണിക്കോട്ടൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമല്ല, വരുമ്പം വരും. ആ ബ്ലൗസ് കാണിച്ചില്ല അല്ലേ? കാരണം ഇത് ദിവസങ്ങളോളം എടുത്താ വീവ് ചെയ്യുന്നതെന്ന് പറയാം. ഇങ്ങനെ നെയ്ത്ത് ഗ്രാമങ്ങളിലൊക്കെ ഇത് കണ്ടോ, തിരുപ്പൂരും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നെയ്ത്ത് ഗ്രാമങ്ങളിൽ വീവ് ചെയ്തെടുക്കുന്നതാണ് ഇത്. സേലം ഉണ്ടോ, നല്ല ഭംഗിയല്ലേ? Cement colour, cement colour with dark maroon. ഉണ്ടോ അതിൻ്റെ ബുട്ട കണ്ടോ, നല്ല ഭംഗിയാണിത്. ആ ബുട്ട ഒരു കുഞ്ഞു കുഞ്ഞു മാംഗോ ഡിസൈനിലുള്ള ബുട്ടായ ഇങ്ങനെ ബോഡിയെ കൂടെ. ഇതെന്നെ നൂലോ ഇവിടെ എന്നെ ഇരിപ്പുണ്ടോ? ഇല്ലല്ലേ, എനിക്ക് തോന്നുകയാണോ? ആ മടക്ക നല്ല സിമെൻറ്റ് കളർ. ഇത് വരുമ്പോൾ ലൈറ്റ്, എന്നിട്ട് ബോഡിയെ കൂടെ അങ്ങനെ ഇത് ഡാർക്ക്.
നല്ല ഇത്. ഈ സെറ്റ് സാരി എന്ന് പറയുന്ന സാധനത്തിന് എത്ര കാലമാണേലും എത്ര നമ്മൾക്ക് കണ്ടാലും ഒരു അതിനോട് അതിൻ്റെ ഒരു ഡിമാൻഡ് പോകത്തില്ല. അതിൻ്റെ പുതിയ പുതിയ വെറൈറ്റീസും കാര്യങ്ങളും ഇറങ്ങുമല്ലേ ചെയ്യാറ്. അല്ല അത് സെറ്റ് സാരി ഔട്ട് ഓഫ് ഫാഷൻ ആയി എന്ന് പറയാറില്ലല്ലോ. പിന്നെ ഒക്കേഷണലിയാണ് ധരിക്കുന്നത്. ഇത് ആ കാറ്റഗറി പറ്റിയ ഒരു സാരിയാണ്. ഒക്കേഷണലി ധരിക്കേണ്ടതെന്ന് മാത്രം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇടാം. നമ്മളിപ്പം സെറ്റ് സാരി എന്ന് പറയുന്നത് എപ്പോഴും ചുമ്മാ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ അങ്ങനെ എടുത്ത് കൊടുക്കുന്നൊരു സാധനമല്ലല്ലോ. പക്ഷേ ഇതങ്ങനല്ല, എപ്പോൾ വേണമെങ്കിലും ധരിക്കാം. ഇതതിൻ്റെ ഇത്രയും നേരം നമ്മൾ കണ്ടത് ഗോൾഡൻ സെറി ബോർഡറുള്ള ഇത് ടെമ്പിൾ ബോർഡറുള്ളത്. ടെമ്പിൾ ബോർഡർ എന്ന് പറയും നേരത്തെ വന്നതിനെ കഴിയും ഒരു പൊടിക്ക് വീതി കൂടുതലുണ്ട് ഈ ബോർഡറിന്, അതൊരു ഭംഗിയാണ്. പിന്നെ ഒരു വ്യത്യാസം വന്നത് ഫുൾ ബോഡിയിൽ ബുട്ടായുണ്ട്. ഈ ഒരു ബുട്ട അതൊരു നല്ലൊരു ഭംഗിയാണ്. ഇതും ഈ മഞ്ഞയും മെറൂണും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ്. മഞ്ഞയും മെറൂണും, mustard yellow with dark maroon. കണ്ടോ കണ്ടോ കണ്ടോ, നല്ലല്ലേ? ഇന്ന് വേറെ സാരിയൊന്നും എടുത്ത് വെച്ചില്ല കേട്ടോ. ഗ്രേ വിത്ത്, ഈ ഗ്രേ വിത്തുള്ളത് ഗോൾഡൻ ഇത്ത വന്നിട്ടുണ്ട്. ഇങ്ങനെ ടെമ്പിൾ ഡിസൈൻ വന്ന് കാണുമായിരിക്കും. എന്തോരം കോമ്പിനേഷൻസ് വന്നിട്ടുണ്ട് നേരത്തെ. ഗ്രേ അല്ലെങ്കിൽ dark ash colour with maroon കൂടെ ഈ സിൽവർ ബുട്ട നല്ല ഭംഗിയാണ്. ഇത് വരും മുന്താണി. ഓ, മാനേജ് ചെയ്യാൻ നല്ല സുഖം, അതാണ് ഏറ്റവും വലിയൊരു ഗുണം. നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടോ ഹെവി ആയിട്ടുള്ള ഇതോ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല, പിന്നെ ചൂടില്ല, നല്ല ഗെറ്റപ്പ് ഉണ്ട് താനും. ലെമൺ യെല്ലോ വിത്ത് മെറൂൺ ബോഡിയെ കൂടെ ഇങ്ങനെ കണ്ടോ, എന്നാ രസമല്ല. എനിക്ക് ഇതിൻ്റെ മുന്താണിയിൽ എത്ര നേരം നോക്കിയിരുന്നാലും മടുക്കത്തില്ല. എനിക്കെന്തോ ഇങ്ങനെ ഈ വേറെ കളറെ കൂടെ, പ്രത്യേകിച്ച് മെറൂണെ കൂടെ കണ്ടതാ 100,000 പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ള, എന്നാൽ പോലും ആ ഒരു ഗോൾഡൻ വീവിങ് ഇല്ലേ, അത് കാണുന്ന എനിക്ക് എന്നാ ഇഷ്ടമാണെന്നറിയോ. ഞാനിപ്പോൾ വേറൊരാൾ സാരി ഉടുത്തോണ്ട് പോയാലും ഇങ്ങനെ കണ്ണ് പറിക്കാതായിട്ട് നോക്കി ഇങ്ങനെ ഇരിക്കും. ശരിക്കും പറയുക, ചില ചില ഇഷ്ടങ്ങളുണ്ടല്ലോ ഓരോ മനുഷ്യർക്കും. നമ്മളോ സാരി അങ്ങനെ അധികം ഉടുക്കാറില്ല, അധികം നല്ല ഉടുക്കാറില്ല. പറച്ചിൽ കേട്ടാൽ തോന്നും അധികം എന്ന് പറയുമ്പം. പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീൻ്റെ ലൈറ്റല്ല, ഡാർക്ക് ഷെയ്ഡ്.
എന്നാ നല്ല കോമ്പിനേഷനാണ്, നോക്ക് നോക്ക് നോക്ക്. ഉണ്ടോ മുന്താണി ഇങ്ങനെ. സാരിയെ പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞില്ലേ. സാരി ഫോൾ വെച്ചും കൂടെ ഉടുക്കുവാണെങ്കിൽ നല്ലത്, അടിപൊളി, സൂപ്പർ ഡ്യൂപ്പർ. നല്ല ഡാർക്ക് മെറൂൺ വിത്ത് യെല്ലോ കണ്ടോ? ആ ഡാർക്ക് മെറൂണിൻ്റെ ആ ഗോൾഡൻ ബുട്ട പോയിരിക്കുന്ന എന്നാ ഭംഗിയല്ലേ. ആ ഒരു സിൽവർ ടച്ച് തരുന്ന കണ്ടോ? പിന്നെ ഇങ്ങനെ വരും മുന്താണി. മുന്താണി അത് തന്നെയാണ്, മറ്റേ മുന്താണി തന്നെയാണ്. അത് യെല്ലോയിൽ ഗോൾഡ് പോയേക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഇത് കിട്ടാത്തത്. ഇത്രയും നേരം നമ്മളുണ്ട് മെറൂണേലല്ലേ, ഇത് യെല്ലോയെ തന്നെയാണ് പോയിരിക്കുന്നത്. ഇതിനകത്ത് ചില കളറുകൾക്ക് ഒരു ഗ്ലോസി ലുക്ക് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അത് കളർ ചൂസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. ഭയങ്കരമായിട്ട് ആ ഒരു സിൽക്കിൻ്റെ ആ ഒരു ഫീല് കൂടുതൽ. എല്ലാം ഒരേ സ്റ്റഫ്, ഒരേ മെറ്റീരിയൽ, ഒരേ വീവിങ്, ഒന്നും വ്യത്യാസമില്ല. നമ്മൾ ചൂസ് ചെയ്യുന്ന കളറിനനുസരിച്ചിരിക്കും. ചിലത് ഭയങ്കര സിൽക്കിൻ്റെ ആ ഒരു ഇതെടുത്തറിയാം ചില കളറിൽ, ചിലതിൽ അത്രയ്ക്ക് അറിയത്തില്ല. പക്ഷെ നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ 100% സിൽക്കല്ലല്ലോ, കോട്ടൺ കൂടിയ സിൽക്ക്, കോട്ടനും കോട്ടൺ സിൽക്കല്ല, cotton plus silk, cotton silk വേറെ. അയ്യോ, അതിൻ്റെ ബ്ലൗസ് കാണിച്ചില്ലല്ലോ. യെല്ലോയുടെ യെല്ലോ ആയിരിക്കും അല്ലേ? നോക്കി, എല്ലാത്തിൻ്റെയും ബ്ലൗസ് ആ ബോർഡർ വരുന്നത് തന്നെയാണ്. ഇത് വന്നിട്ട് സിമെൻറ്റ് കളർ, അത് തന്നെ യെല്ലോ യെല്ലോ. മുന്താണിക്ക് വന്നേക്കുന്ന ആ ബ്ലൗസ് തന്നെയാണ് ആ മെറൂണും യെല്ലോയും കൂടെ ഇങ്ങോട്ടൊന്ന് വെച്ചാൽ. ഇത് സിമെൻറ്റ് കളറിൻ്റെ ലൈറ്റ് കളറും ഡാർക്ക് മെറൂണും ടെമ്പിൾ ഡിസൈനും ടെമ്പിൾ ബോർഡറും. മുന്താണി വന്നിട്ട് ഇങ്ങനെ. Blouse same maroon. ഇതിനും ബോർഡറുണ്ട് കേട്ടോ. ആ ബോർഡറിന് ഒരു ചെറിയ ആ ടെമ്പിൾ ബോർഡർ പോകുന്നുണ്ട്, ടെമ്പിൾ ഡിസൈൻ പോകുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ഡയറക്റ്റ് നോക്കുമ്പോഴേ കാണത്തുള്ളൂ. ഇതിന് അകമ്പറം ഉണ്ടോ നോക്കട്ടെ. ആ ടെമ്പിൾ ബോർഡർ ആ ഉണ്ട് ഉണ്ട്, നല്ലപോലെ കാണാം. ഡയറക്റ്റ് നോക്കിയാലും കാണാം. അയ്യോ അല്ലേ, അത് അകം ഒറ്റ സൈഡാണല്ലോ അല്ലേ. ഉണ്ട്. ഇത് കണ്ടോ, ബ്ലൗസിൽ ഇങ്ങനെ ടെമ്പിൾ ബോർഡർ പോകുന്നുണ്ട്. പക്ഷെ സൂക്ഷിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ. അതവിടെ ഉണ്ട്, സംഭവം ഉണ്ട്. ചുമ്മാ പ്ലെയിൻ ആയിട്ടൊരു ബോർഡർ അല്ല. കണ്ടോ? യെല്ലോ മെറൂണിൻ്റെ ബ്ലൗസ് കൂടെ കാണിച്ചിട്ടെ.
ഇതിൻ്റെ ബ്ലൗസ് ഞാൻ കാണിച്ചില്ലല്ലോ, എല്ലാത്തിനും ഒന്നിൻ്റെയും ബ്ലൗസ് കാണിച്ചില്ലല്ലോ, ഒന്നും ഓർക്കണ്ട. ഇവിടെ വരുന്ന കളർ ആണ് ബ്ലൗസിന് വരുന്നത്, അല്ലെങ്കിൽ മുന്താണിക്ക് വരുന്ന കളറാണ് ബ്ലൗസിന് വരുന്നത്. മുന്താണിക്കും അതിന് ഒരേ കളറല്ലേ. ഇതാ ബ്ലൗസ്, ഇതുണ്ടോ ഈ ഒരു കളറ്, ഈ ഒരു കളർ കണ്ടോ ബ്ലൗസ്. ബ്ലൗസിൽ ഇങ്ങനെ ആ ടെമ്പിളിൻ്റെ ബോർഡർ, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ ബോർഡറിൻ്റെ വീതി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കയ്യെ വരുമ്പോഴത്തേനുമേ. ഇത്രയല്ലേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ കഴിഞ്ഞു. നമുക്ക് WhatsApp ത്രൂ ആണ് ബുക്കിംഗ് ഉള്ളത്. വാട്സപ്പിലേക്ക് screenshot എടുത്ത് വേണ്ട സാധനത്തിൻ്റെ ഫോട്ടോ screenshot എടുത്ത് അയയ്ക്കുക. WhatsApp call വഴി നമുക്ക് ബുക്കിംഗ് ഇല്ല. ഒരാവശ്യത്തിന് നമുക്ക് WhatsApp കോളില്ല. എന്ത് നിങ്ങളിപ്പോൾ ഒരു സാധനം ബുക്ക് ചെയ്തു, അതിൻ്റെ ഫർദർ എൻക്വയറിക്ക് വേണ്ടിയിട്ടാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും WhatsApp ത്രൂ ഈ സ്ക്രീനെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, കോളല്ല മെസ്സേജ്. എന്നപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഓഫീസിൽ നിന്ന് ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കും, അല്ലെങ്കിൽ അവിടുത്തെ ഡെസ്പാച്ച് നമ്പറിൽ നിന്ന് വിളിക്കും. അങ്ങനെ കോൺടാക്ട് ചെയ്യണം, അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും, അല്ലെങ്കിൽ എന്ത് ചെയ്യും. നമ്മൾ WhatsApp call entertain ചെയ്യുന്നില്ല, കോൾ എൻ്റർടൈൻ ചെയ്യുന്നില്ല. അത് അങ്ങനെയാണ്. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവരും പുതുതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഷെയർ ചെയ്യാതിരുന്ന് കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, ലൈക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ലൈക്ക്. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകുന്നേരം 7 മണിക്ക്, എല്ലാ ദിവസവും വൈകുന്നേരം 7 മണിക്കാണ് നമ്മളുടെ വീഡിയോ. സൺഡേസിൽ വീഡിയോ യൂഷ്വലി ഉണ്ടാവാറില്ല. ചില സ്പെഷ്യൽ ഐറ്റംസ് കാണിക്കുന്ന ദിവസം സൺഡേസിൽ ബിഫോർ നൂണാണ് വീഡിയോ. അപ്പം thank you.